ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് ബൊഗൈൻവില്ല ചെടിയെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബൊഗൈൻവില്ല ചെടി നമ്മൾ ഒരു പോട്ടിൽ തന്നെ ഒരു മൂന്നാല് കമ്പ് നട്ട് കിളിർപ്പിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഞാനൊരു അഞ്ച് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബൊഗൈൻവില്ലയുടെ കമ്പ് നട്ട് കിളിർപ്പിച്ചെടുത്തത്. അപ്പോൾ അതിപ്പോൾ ഏകദേശം ഒരു ഒരു ചെറിയ പോട്ടിലാണ് നട്ടത്. അതിപ്പോൾ കുഴപ്പമില്ലാതെ കിളിച്ച് വന്നിട്ടുണ്ട്. അതിനകത്തൊരു പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ടിൽ നട്ടിട്ടുള്ളത് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇതിപ്പോൾ ഞാൻ മൂന്നാലെണ്ണം നട്ട് വെച്ചിട്ടാ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം ഒന്നും കിളിർത്ത് വന്നില്ല. മാത്രമല്ല അത് ഞാൻ നോക്കി കാണാത്തത് കൊണ്ട് തന്നെ അതങ്ങ് ഉണങ്ങിപ്പോവുകയും ചെയ്തു. അത് എനിക്കുള്ള കമ്പ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അധികം കെയർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എനിക്കത് ഇല്ലാത്ത ഒരു വെറൈറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ നല്ലോണം കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ആ ഒരു ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കമ്പാണ് ഇതിനകത്ത് നട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ലപോലെ തന്നെ കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതാ ഇപ്പോൾ ഒരു പൂവായിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വെൽ റൂട്ടഡ് ആയിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവം എന്നൊക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് എന്ത് ഒരു മൂന്നാലഞ്ച് കമ്പ് ഒന്നിച്ച് നട്ടിട്ടുള്ളതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് തന്നെ. ഈ കാണിക്കുന്ന സെയിം പ്രോസസ്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന പോലെ പോട്ടി മിക്സർ ആദ്യം എടുക്കുക. മണ്ണും ചാണകപ്പൊടിയും കുറച്ച് കമ്പോസ്റ്റും കൂടി ഞാനിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി. അപ്പം മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടാണ് ഞാനിവിടെ പോട്ടി മിക്സായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മിക്സിങ് എന്ന് പറയുമ്പം ചാണകം കട്ട കെട്ടിയോ എങ്ങനെ ഒന്നും കിടക്കാൻ പാടില്ല. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പോട്ട് മിക്സിനകത്തേക്ക് നമുക്ക് അത് നട്ടു കൊടുക്കാം. അപ്പോൾ പോട്ട് എടുക്കുമ്പോൾ എപ്പോഴും ഡ്രെയിനേജ് ശ്രദ്ധിക്കുക. അടിയിൽ നല്ലോണം കല്ലിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒരു മിക്സ് നമുക്ക് പോട്ട് മിക്സിനകത്തേക്ക് പകുതിയോളം ഭാഗം ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു മുക്കാൽ പോർഷനോളം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ബൊഗൈൻവില്ല എടുക്കാം. അപ്പോൾ ഇത് ഒരു മൂന്നാലെണ്ണം ഒന്നിച്ച് നിന്നാലും ഇപ്പം രണ്ടെണ്ണം ഉള്ളതാണെങ്കിൽ പോലും ദാ ഈ കാണുന്ന രീതിയിൽ നിങ്ങൾ പോട്ടിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ അതിൻ്റെ ചുവട്ടിലിങ്ങനെ പിടിച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി. സുഖമായിട്ടത് വന്നോളും. ഇതിന് നോക്ക് നല്ല രീതിക്ക് വേ വേരൊക്കെ നല്ല രീതിക്ക് ഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് രണ്ടായിട്ട് തന്നെ അങ്ങ് ഇളക്കിയെടുക്കാം. ആ മണ്ണ് കളയണ്ട, മണ്ണ് അവിടെ ഇരുന്നോട്ടെ. ഈ മണ്ണോട് കൂടി തന്നെയാണ് നമ്മൾ നട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആ ഒരു മണ്ണ് ഫുള്ളായിട്ട് കളയണമെന്നൊന്നുമില്ല, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇപ്പം നിങ്ങളൊരു മൂന്നാലെണ്ണം നട്ടേക്കാണെന്നുണ്ടെങ്കിൽ അത് ഓരോന്നിലും ചുവട്ടിലും മണ്ണ് വെച്ച് വെച്ച് വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ കാണുന്ന രീതിയിൽ ബാക്കി പോട്ട് മിക്സ് കൂടെ ഫില്ല് ചെയ്തങ്ങ് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസിയാണ് നമ്മൾ എന്താ കമ്പ് നട്ട് കിളിർപ്പിച്ചെടുത്ത ബൊഗൈൻവില്ല റീപോർട്ട് ചെയ്തെടുക്കുന്നതിന് കേട്ടോ.
ഇപ്പം നമ്മൾ പോട്ട് മിക്സറിനകത്ത് വളം കൊടുത്തിട്ടുണ്ട്, ചാണകപ്പൊടിയും കമ്പോസ്റ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതിനകത്തേക്ക് വേറെ വളങ്ങളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇലകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോളിയാറായിട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ പെസ്റ്റിസൈഡോ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഫോളിയാറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം, പ്രശ്നമില്ല. പക്ഷെ റൂട്ട് ആ ഒരു ഇപ്പം നമ്മൾ വെച്ച മണ്ണുമായിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരണം, അതുമായിട്ടൊന്ന് ലയിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുക്കുക. ഇപ്പം നമ്മൾ കൂടുതലായിട്ടുള്ള കെമിക്കൽ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ ദാ ഈ രണ്ട് ചെടിയും നട്ടു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ ഇതിപ്പോൾ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇപ്പം മസ്റ്റായിട്ട് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു പോട്ടി മിക്സർ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി വെള്ളം കെട്ടി നിൽക്കുമെന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, ഇനി വെള്ളം ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇപ്പോൾ അങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മണ്ണ് ഡ്രൈ ആവുന്നു എന്ന് തോന്നുമ്പോൾ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം കമ്പോസ്റ്റും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഈർപ്പം അവിടെ നിന്നോളും. ഇനി ഷെയ്ഡിലേക്ക് വെക്കുക, വെയിലും കൊള്ളണ്ട മഴയും കൊള്ളണ്ട. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പതിയെ നമുക്ക് വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ആദ്യം രാവിലത്തെയും വൈകിട്ടത്തെയും വെയിലിലേക്ക് വെക്കുക, പിന്നീട് പതുക്കെ പതുക്കെ നല്ല വെയിലിലോട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. നല്ല വെയിലിലേക്ക് കൊണ്ട് വെച്ച് കഴിയുമ്പോൾ പിന്നെ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണേ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്താ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ്. വളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇടണ്ട, ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ധൈര്യമായിട്ട് നമുക്ക് ഡി എ പിയോ എന്ത് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ പി കെയോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. പൂക്കാനുള്ള വളങ്ങളും കാര്യങ്ങളും എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.